തക്കാളി ക്യാരറ്റിന് ശേഷം ബിഗ് ബോസ് അവതരിപ്പിക്കുന്നു മല്ലിയില വാർ. ഒരു കഷ്ണം മല്ലിയില എടുത്തു എന്നും പറഞ്ഞുകൊണ്ട് എന്നാ മട്ടും വഴക്കാ അവിടെ കിടന്ന ബിഗ് ബോസ് ഹൗസിൽ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നാണാവും കേട്ടോ. എന്താ ഇവരുടെ കണ്ടന്റ്? ഒരു കഷ്ണം ക്യാരറ്റ് എടുത്തതിൻ്റെ പേരിൽ അടി, അതുപോലെ തന്നെ ഒരു കഷ്ണം തക്കാളി എടുത്തതിൻ്റെ പേരിൽ ഒരു തക്കാളി എടുത്തതിൻ്റെ പേരിൽ അടി. ഇതേ ഇപ്പം ദേ നിവിൻ ചെന്നിട്ട് കിച്ചണിൽ നിന്ന് ഒരു കഷ്ണം മല്ലിയില എടുത്തു. അത് കണ്ടുപിടിച്ച അനുമോള് നിവിൻ്റെ പുറകെ നടന്നിട്ട് നല്ല രീതിയിൽ ഫയറിങ്. അത് ഏറ്റു പിടിച്ചിട്ട് ഷാനവാസം വന്നിട്ട് നല്ല രീതിയിൽ ഫയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഇത് എന്താണ്, നിനക്ക് അനുവാദം ഇല്ലാണ്ട് എടുക്കാനുള്ള സ്ഥലമല്ല, നിനക്ക് അനുവാദം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിച്ചൺ ക്യാപ്റ്റനോട് ചോദിക്കണം, അല്ലെങ്കിൽ ഹൗസ് ക്യാപ്റ്റനോട് ചോദിച്ചിട്ടാണ് എടുക്കാൻ പറ്റുള്ളൂ എന്ന്. ഒരു കഷ്ണം മല്ലിയിലയാണ് എടുത്തത്. ഇപ്പം ഈ അവിടെ കിടന്നിട്ടുള്ള ഒച്ചപ്പാടും ബഹളവും കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ തുടക്കത്തിൽ മല്ലിയില എടുക്കണ കാണാണ്ട് ഒരാൾ ലൈവ് കയറി കാണുവാണ്, അല്ലെങ്കിൽ ഒരാൾ കയറി കാണുവാണ്. ആളെന്നെ ഉദ്ദേശിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു പത്ത് പവൻ്റെ സ്വർണം മോഷ്ടിച്ചിട്ട് പോയി, അതിൻ്റെ പേരിൽ തല്ല് ഉണ്ടാക്കുക എന്നാണ് ആൾക്കാർ ചിന്തിക്കുകയുള്ളൂ. ഇതിപ്പം തുടക്കം മുതൽ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകും മല്ലിയുടെ ഇലയുടെ പേരിലാന്നുള്ളത്. ഇതെന്താണ് സത്യം പറഞ്ഞ് ഉദ്ദേശിക്കണത്? ഒരു ഒരു മിനിമം സ്റ്റാൻഡേർഡെങ്കിലും കീപ്പ് ചെയ്യണ്ടേ? മല്ലിയില, തക്കാളി, ക്യാരറ്റ്, ഒരു മിനിമം സ്റ്റാൻഡേർഡിലുള്ള കാര്യങ്ങൾക്ക് അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും എടുക്കുന്നത് ഇത് കണ്ട് നിൽക്കണവർക്ക് തന്നെ തന്നെ തോന്നൂല ഇത് എന്താണ് ഇത് ഇവിടെ ഉദ്ദേശിക്കണത്. ഈ കുഞ്ഞി പിള്ളേർ വരെ നമുക്കറിയാവുന്ന കുഞ്ഞി പിള്ളേർ പോലെ വരെ പോലും ഇതുപോലുള്ള തക്കാളി, ക്യാരറ്റ്, മല്ലിയിലയ്ക്ക് വേണ്ടി അടി ഉണ്ടാക്കുമല്ലോ. ഇത് കണ്ട് നിൽക്കണ പ്രേക്ഷകരൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാലോ, ഒരു കുഞ്ഞു പിള്ളേർ ഇന്നത്തെ കാലത്ത് ഒരു തക്കാളിക്ക് വേണ്ടി അടി ഉണ്ടാക്കുമോ? അല്ലെങ്കിൽ ഒരു ക്യാരറ്റിന് വേണ്ടി ഒരു കുഞ്ഞു പിള്ളേർ അടി ഉണ്ടാക്കുമോ? അല്ലെങ്കിൽ ഒരു കഷ്ണം മല്ലിയില എടുത്തു എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞു പിള്ളേർ അടി ഉണ്ടാക്കുമോ? ഒരു കുഞ്ഞി പിള്ളേർ പോലും ചെയ്യാൻ പോലും ചെയ്യൂല ഇത് ഇന്നത്തെ കാലത്ത് ഒരു തക്കാളി, ക്യാരറ്റ്, മല്ലിയില എന്നും പറഞ്ഞുകൊണ്ട്. അതിനിടയ്ക്ക് ആദില വന്നിട്ട് പറയും നിൻ്റെ ചീപ്പ് ഗെയിം. അല്ല, അതിനു മുമ്പ് ആദിലയുടെ അടുത്ത് പറഞ്ഞായിരുന്നു, ആ ആദില വന്നിട്ട് ഷാനവാസിനെ സപ്പോർട്ട് ചെയ്തായിരുന്നു. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വിഷയം നടന്നുകൊണ്ടിരുന്നപ്പോൾ മല്ലിയില എടുത്തോണ്ട് നിവിൻ പോയി. നിവിൻ പോയിട്ട് അനുമോള് നിന്ന് ഫയർ ചെയ്യുവാണ്, നിവിൻ്റെ പുറകെ നടന്ന് ഫയർ ചെയ്യുവാണ്. അപ്പോൾ ഷാനവാസ് കയറി വന്നു. ഷാനവാസ് അത് ഏറ്റു പിടിച്ചിട്ട് നീ എന്നൊന്നിലും തുടങ്ങിയതല്ല, നിനക്ക് ഇവിടെ നിന്ന് അനുവാദം ഇല്ലാതെ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഒരു കഷ്ണം മല്ലിയിലല്ലേ ഞാൻ എടുത്തത്, അതിനിപ്പോൾ എന്നാ കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക്. വഴക്കിൻ്റെ ഇടയിൽ ആ മല്ലിയില കപ്പിലേക്ക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് കപ്പ് കയറി പിടിക്കാൻ വേണ്ടി ഷാനവാസ് ചെന്നപ്പോൾ കപ്പ് നിലത്തിയാടി പൊട്ടി. പിന്നെ അതിൻ്റെ പേരിലായി നിവിൻ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കപ്പ് ബിഗ് ബോസ് വന്നിരിക്കുന്ന പ്രോപ്പർട്ടീസ് നിനക്ക് നശിപ്പിക്കാനുള്ള അനുവാദം നിനക്കില്ല എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഷാനവാസ് പറഞ്ഞു ഞാൻ നശിപ്പിച്ചതല്ല, ഞാൻ മല്ലിയില പിടിക്കാൻ നേരത്ത് കപ്പ് കൈ കൊണ്ട് തട്ടിയതാണ്. പിന്നെ ഷാനവാസ് പറയുന്നുണ്ട് അത് നീ നിൻ്റെ കൈ തട്ടിയാണ് കപ്പ് ചാടിയെന്ന് പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കപ്പ് പൊട്ടിച്ചു എന്നുള്ളതിൻ്റെ വഴക്ക്. അതിൻ്റെ ഇടയ്ക്ക് ആദില വന്നിട്ട് പറയുന്നുണ്ട് നീ അല്ല ആദിലയുടെ അടുത്ത് ഇവൻ പറയുന്നുണ്ട്, അല്ല ആദില വന്നിട്ട് ഷാനവാസിൻ്റെ അടുത്ത് സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട് നിവിനടുത്ത്, ആ കപ്പ് ഷാനവാസിൻ്റെ കൈ കൊണ്ട് അല്ല പൊട്ടിയത്, അത് എന്നാ മല്ലിയില എടുക്കാൻ എടുക്കാൻ ചെന്നപ്പോൾ കൈ തട്ടി അറിയാതെ പൊട്ടിയതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിവിൻ ആദില ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുവാണ്, പെങ്ങളൂട്ടി കാർഡാണ് എടുക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആദില പറഞ്ഞു നീ ഇവിടെ ഒരു വൃത്തികെട്ട കാർഡ് എടുക്കണ്ട്, അത് പറഞ്ഞു കഴിഞ്ഞാൽ നീ നാറുമെന്ന് പറഞ്ഞു. പിന്നീട് നിവിൻ അതിനെ ഏറ്റുപിടിക്കുകയാണ്. എന്തിനാണ് ഈ സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇത്ര ഇത്ര അധികം വഴക്കുണ്ടാക്കണേന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇത്ര ക്യാരറ്റ് ബീട്രൂട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സില്ലി മാറ്റർ.